ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നാടൻ കോംബോ കണ്ട് കണ്ട് ഈ ബഡ് വളർത്തുന്നവരൊക്കെ എന്നോട് പരാതി പറഞ്ഞു തുടങ്ങി, അവർക്ക് വേണ്ടിയും ചെറിയ വില കോംബോകളൊക്കെ ഇടണം എന്നൊക്കെ. ഞാനിപ്പോൾ ലാസ്റ്റായിട്ട് ഒരു ബഡ് കോംബോ ഇട്ടിട്ടുണ്ട്. 399 രൂപയ്ക്ക് 5 ഹെൽത്തി പ്ലാന്റ്സ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള 5 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഇട്ടിട്ടുണ്ട്. കുറച്ച് കൂടി ബാക്കിയുണ്ട്. അതിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. കാരണം ഇതുമൊരു ബഡിൻ്റെ കോംബോ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സിൽ, അതായത് ഇനി നാം കാണിക്കാൻ പോകുന്ന ഒരു 6 കളർ വെറൈറ്റി ഉണ്ട്. അതിലൊന്നാമത്തത് ഈ ഒരു പിങ്ക്, ബേബി പിങ്ക് റോസാണ്. ഇതിന് നല്ല വലിയ പൂക്കളോട് കൂടിയ ചെടിയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ കോംബോയിലെ ആദ്യത്തെ ചെടി. രണ്ടാമത്തത് നല്ല റെഡ് കളറിലുള്ള വലിയ പൂക്കളാണ്. അപ്പോൾ ഇതും ബിഗ് റെഡ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ സെയിലിന് ഇടാറുള്ളത്. ഫ്ലോറിബണ്ട, അതേപോലെ താജ്മഹൽ റോസൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അതാണ്. പിന്നെ ഇത് മൂന്നാമത്തത് ഈ പിങ്ക് കളറിലെ റോസാണ്. വലിയ പൂക്കളാണ്, പക്ഷേ ചിലതൊക്കെ മഴയത്ത് വെള്ളം ഇറങ്ങിയിട്ട് മൊട്ടുകളൊക്കെ വിരിയാതെ നിൽക്കുന്നുണ്ട്. ഇത് നല്ല വലിയ പൂവിൻ്റെ പ്ലാന്റ്സാണ്. അപ്പോൾ ഈ ഒരു ബേബി പിങ്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. കുറച്ച് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു വെറൈറ്റിയാണത്. അതുപോലെ നല്ല വലിയ വൈറ്റ് ഫ്ലവേഴ്സിൻ്റെ റോസാണിത്. നമ്മുടെ ഗ്രീൻ അവലാഞ്ചിയൊക്കെ ഇതിനകത്തുണ്ട്. കാരണം ആ പച്ച കളർ വരുന്നത് കണ്ടാൽ അറിയാം അത് ആ വെറൈറ്റിയാണെന്നുള്ളത്. അത്യാവശ്യം നല്ല ബ്രാഞ്ചസോട് കൂടിയ ചെടികളാണ് നമുക്കിപ്പം ഈ ഒരു കോംബോയിലുള്ളത്. അടുത്തത് യെല്ലോ റോസാണ്. യെല്ലോ റോസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാണ്. വലിയ പൂക്കളോട് കൂടിയ യെല്ലോ റോസാണ്. ഇത് മാംഗോ യെല്ലോ ഒന്നും ഇതിലില്ല, വലിയ മഞ്ഞ റോസുകളാണ്. പിന്നെയുള്ളത് ഈ ഒരു ലൈറ്റ് പിങ്കാണ്, ലൈറ്റ് പിങ്ക്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്കിന്ന് കോംബോയിൽ അവൈലബിളായിട്ട് ഉള്ളത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോംബോ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. നമുക്കറിയാം ഈ ബഡ് റോസുകൾ പലർക്കും പിടിച്ചു കിട്ടാത്ത ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ പിടിച്ചു കിട്ടാത്ത ഈ ഐറ്റം ചെടികളിൽ നിന്നും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു 4-5 ചെടികൾ ഒരാൾ വാങ്ങുകയാണെങ്കിൽ അവർക്ക് ഈ ബഡ് റോസിനെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കോംബോ പ്രയോജനപ്പെടുത്താം. അതായത് നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു ബിഗിനേഴ്സ് കോംബോ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു കോംബോ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാം. കാരണം ഇതിനെ നമ്മൾ വളരെ വില കുറച്ചാണ് ഇടുന്നത്. അതായത് വില കുറവിൽ വാങ്ങിയിട്ട് നല്ല പ്ലാന്റ്സ് വാങ്ങിയിട്ട്, അതായത് നല്ല മെച്ചുറായിട്ടുള്ള സ്റ്റെംസോട് കൂടിയ മിനിമം ഒരു 2 ബ്രാഞ്ചെങ്കിലും ഒരു പ്ലാന്റിനുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സ് വാങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ ബഡ് ആർക്കും പിടിച്ചു കിട്ടുന്നില്ല എന്ന് പലരും ഇങ്ങനെ പറയുന്നുണ്ട്. ആർക്കും എന്നല്ല, പലർക്കും പിടിച്ചു കിട്ടുന്നില്ല എന്ന് ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷേ യാതൊരു കാര്യവുമില്ല പറയുന്നതിനകത്ത്. എൻ്റെ അനുഭവത്തിൽ നാടനേക്കാളും കൂടുതൽ പെട്ടെന്ന് വേരോടുന്നതും മുളകൾ വരുന്നതും ബഡ് റോസിനാണ്. അതറിയാത്ത പലരും ഇപ്പോഴും ബഡെന്ന് കേൾക്കുമ്പോഴേ ഓ ബഡ് വേണ്ട, ഓൺ റൂട്ട് മതി, ഏതൊരു വെറൈറ്റി കണ്ടാലും അത് ഓൺ റൂട്ടാണോ എന്ന് ചോദിക്കുന്ന നിരവധി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത് നമ്മളങ്ങോട്ട് ചെടികൾ അയച്ചു തരുന്നു. ആ ചെടികൾ ഒന്ന് ഫ്രഷാക്കി മണ്ണ് മണൽ മിക്സിനകത്തോട്ട് നട്ട് ഒന്ന് സാഫ് ഒഴിച്ച് കൊടുത്ത് നോക്കിയാൽ ഇത് അതേ നിങ്ങളെങ്ങനെയാണോ നാടൻ ചെടികൾ സംരക്ഷിച്ച് വളർത്തിയെടുക്കുന്നത് അതുപോലെ ഇതിനെ ഒന്ന് കെയർ ചെയ്ത് നോക്കിയാൽ ഇതിൽ മുളകൾ വരുമോ, പൂക്കൾ വരുമോ, മൊട്ടുകൾ വരുമോ എന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് പരീക്ഷിക്കാം. അവർക്ക് മാത്രമല്ല, അതായത് നമുക്ക് പ്ലാന്റ്സ് ഒന്നും തന്നെയില്ല, റോസ ഒന്നും തന്നെയില്ല, കുറച്ച് റോസ വേണമെന്ന് ആഗ്രഹമുണ്ട്, വില കുറവുള്ള റോസകളുണ്ടോ എന്നൊക്കെ ചോദിച്ചു വരുന്നവർക്കും ഈ പ്ലാന്റ്സ് വാങ്ങി ഒന്ന് വളർത്തി നോക്കാം. വിലയെക്കുറിച്ച് പറയാം. നമുക്കിത് 6 വെറൈറ്റിയാണുള്ളത്. 6 വെറൈറ്റിക്കും കൂടി 299 റുപ്പീസാണ് നമ്മൾ പ്ലാന്റിൻ്റെ പ്രൈസായിട്ട് ഇട്ടിരിക്കുന്നത്. പ്ലസ് CC ആണ് നിങ്ങൾക്കിത് വാങ്ങാനായിട്ട് വേണ്ടി വരുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്കിതിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള, അതായത് നമ്മുടെ ഒരു 399-ൻ്റെ കോംബോ ഇട്ടിട്ടുണ്ട്, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ചെടികളാണ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് 80 രൂപയ്ക്ക് വാങ്ങാം. ആ ഒരു കോംബോയിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് വാങ്ങാം. അതല്ല നിങ്ങൾക്ക് മീഡിയം ചെടികൾ, അതായത് ഒരു മിനിമം 2 ബ്രാഞ്ചെങ്കിലും ഉണ്ടാവും, നല്ല ഹെൽത്തി ആയിരിക്കും. ഈ ഇരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം എനിക്ക് തോന്നുന്നു ഏകദേശം ഈ പറയുന്ന കോംബോയിൽ ഉൾപ്പെടുന്ന ചെടികൾ തന്നെയാണ്. പോട്ട് സൈസൊന്നും ഇതിനകത്ത് കാണുന്നില്ല. അപ്പോൾ ഇതേപോലത്തുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നീണ്ടു വളർന്നിട്ടുള്ള പൂക്കളോട് കൂടിയ 6 ചെടികൾക്കും കൂടി 299 റുപ്പീസാണ് ഈ കോംബോ. അപ്പോൾ 299 റുപ്പീസിന് ഈ ഒരു 6 കളർ ചെടികൾ, ബഡ് റോസുകൾ, ഹെൽത്തി ആയിട്ടുള്ള ബഡ് റോസുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ 299 പ്ലസ് CC ആണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും 6 എണ്ണം വേണ്ട, ഏതെങ്കിലും ഇഷ്ടമുള്ള പ്ലാന്റ്സ് മതി എന്നുണ്ടെങ്കിൽ മിനിമം ഒരു 4 എണ്ണം എടുക്കണം. 4 എണ്ണം എടുത്താലാണ് നമുക്ക് ഇത്രയും നല്ല പ്ലാന്റ്സ് അത്യാവശ്യം വില കുറച്ച് നിങ്ങൾക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള 4 എണ്ണം ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ 199 രൂപ മാത്രമായിരിക്കും 4 പ്ലാന്റ്സിനും കൂടി ആകുന്നത്, പ്ലസ് CC ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കോംബോ വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 4 എണ്ണം വാങ്ങാം, അല്ലെങ്കിൽ 6 എണ്ണം ഒന്നിച്ചും വാങ്ങാം.
അപ്പോൾ ബഡ് റോസുകൾ വളർത്തി പരിചയമുള്ളവർക്ക്, അതല്ലെങ്കിൽ ബഡ് റോസുകളൊന്ന് വളർത്തി നോക്കാം എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കോംബോയാണിത്. അപ്പോൾ ഈ കോംബോയിൽ താല്പര്യമുള്ളവർ എത്രയും വേഗം നമുക്ക് മെസ്സേജ് ഇടുക. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അത്രയും പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് ഈ കോംബോയിൽ കൊടുക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ മെസ്സേജുകൾ ഇടുമ്പോൾ നിങ്ങൾ ബഡ് റോസ് കോംബോ 4 അല്ലെങ്കിൽ 6 അല്ലെങ്കിൽ 5 എന്നിങ്ങനെ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ പൂക്കളും ചെടികളും ഇഷ്ടമുള്ള എല്ലാ പേർക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.